കർത്താവിൽ അനുഗ്രഹീതരായ വിശ്വാസികളെ, ഇന്നത്തെ ധ്യാന ചിന്തയിലൂടെ നിങ്ങൾ കേൾക്കുന്നത് വളരെയേറെ അർത്ഥവത്തായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ നമ്മെ തന്നെ തിരുസന്നിധിയിൽ ഒന്ന് സമർപ്പിക്കുവാൻ സാധിക്കണം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ ദൈവമുൻപാകെ അടച്ച് ഒരു സൗഖ്യം ലഭിക്കുവാൻ, ഒരു അനുഗ്രഹം ലഭിക്കുവാൻ, ഒരു വിടുതൽ പ്രാപിപ്പാൻ, മറ്റു ചിന്താഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം വെടിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, വലിയ ഒരു അനുഗ്രഹത്തിനായി എൻ്റെ ഈ ജീവിതം മാറുവാൻ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകുവാൻ എന്നെ തന്നെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ രോഗങ്ങളെ, മനോദുഃഖങ്ങളെ ഞാൻ നിന്റെ തിരുമുൻപാകെ സമർപ്പിക്കുന്നു. അപ്പാ പിതാവേ, കനിവ് തോന്നണമേ. പശ്ചാത്താപത്തോടെ കണ്ണുനീരോടെ ഞാൻ തിരുസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായിട്ട് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 6-ാം വാക്യം. ഈ ധ്യാന വചനത്തിന് ശത്രു ഉയർത്തുന്ന ഏതു വലിയ പ്രതിസന്ധികളെയും പൊളിച്ചു കളയുവാൻ തക്കതായ ശക്തമായ ഒരു വചനമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 6-ാം വാക്യം. അതിപ്രകാരമാണ്: യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിക്കുവിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുവിൻ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ കണ്ടെത്തുവാൻ, അവനെ രുചിച്ചറിയുവാൻ തമ്പുരാൻ കർത്താവ് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ആ പുതുമഞ്ഞിൻ്റെ മണം തിരിച്ചറിയുവാൻ ഒരു സമയമുണ്ട് പ്രിയമുള്ളവരെ. നീറുന്ന പ്രശ്നങ്ങളിൽ വരണ്ടുണങ്ങിക്കിടക്കുന്ന നിന്റെ ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിൻ്റെ നടുവിൽ ഒരു അനുഗ്രഹത്തിൻ്റെ പുതുമഞ്ഞ് പെയ്യണമെങ്കിൽ നാം അവനെ അന്വേഷിക്കണം, കാത്തിരിക്കണം. അതിനൊരു സമയമുണ്ട് പ്രിയമുള്ളവരെ.
ഇപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾ, മനോവേദനകൾ, വേവലാതികൾ, ഒരുപക്ഷേ തമ്പുരാൻ കർത്താവിനെ നാം കൂടുതൽ കൂടുതൽ ആഴത്തിൽ അറിയുവാൻ, അവനെ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള അവൻ്റെ ചില തീരുമാനങ്ങളായിരിക്കാം. ഇങ്ങനെയെങ്കിൽ ഇവയെല്ലാം ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളും നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറുകയാണ്. ഇത് കർത്താവ് നമുക്ക് ഒരുക്കിയ സമയമാണ് അവനെ നാം കണ്ടെത്തുവാൻ. ആ കണ്ടെത്തലിന് വേണ്ടി ദൈവം തമ്പുരാൻ നമുക്കായി ഒരുക്കിയ സമയമാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ആമേൻ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ അനുഭവിക്കുന്ന അല്പമെങ്കിലും അധികമെങ്കിലുമുള്ളതായ അനുഗ്രഹത്തിന്റെ കണികകൾ നമ്മുടെ പിൻതലമുറയുള്ള നമ്മുടെ പിതാക്കന്മാർ അവർ ചെയ്ത സൽപ്രവർത്തികളുടെ അനുഗ്രഹമാണ് മക്കളെ. അവർ മുട്ടിന്മേലിരുന്ന് കണ്ണുനീരൊഴുക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്. ആ അനുഗ്രഹത്തിന്റെ പങ്കുപറ്റിയാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ ഇന്ന് ഒരു കാരണമായതുപോലെ, ഈ വചനം കേൾക്കുവാൻ ഞാൻ ഇന്നൊരു കാരണമായി. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പിൻതലമുറയുടെ പ്രാർത്ഥന അതൊരു കാരണമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ പറ്റി നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മെ തന്നെ തമ്പുരാന്റെ മുൻപാകെ ഒന്ന് സമർപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പതുക്കെ പതുക്കെ നാം അവനോട് ചേരും. തിരുവചനത്തിന്റെ അർത്ഥം നാം അറിയും, മനസ്സിലാക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളുടെ, പ്രതിസന്ധികളുടെ കാലങ്ങൾ, സമയങ്ങൾ എല്ലാം മാറും. അവസാനം നാം തിരിച്ചറിയും, എൻ്റെ ദൈവം എനിക്ക് വലിയവ പ്രവർത്തിച്ചു എന്ന്. അപ്പോൾ തന്നെ നമ്മെ തന്നെ അപ്പോൾ നമുക്ക് ഒരു സാക്ഷിയാക്കുവാൻ നമുക്ക് കഴിയും. അതാണ് ഈ വചനം പറയുന്നത്, ദൈവത്തെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ കണ്ടെത്തുവാൻ. അതെ, ഇപ്പോൾ നമുക്ക് നമ്മുടെ ദൈവത്തെ കണ്ടെത്താവുന്ന ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ഈ പ്രതിസന്ധികളുടെ നടുവിൽ. തമ്പുരാൻ കർത്താവ് ഇപ്പോൾ നമ്മുടെ അടുത്തു തന്നെയുണ്ട്. അവനെ നമുക്ക് കാണാവുന്ന ദൂരത്തിൽ, തൊട്ടുനോക്കാൻ കഴിയുന്നത്ര അടുത്തു തന്നെയുണ്ട്. ഇപ്പോൾ തന്നെ അവനെ വിളിച്ചപേക്ഷിച്ച്, ഉപവസിച്ച്, പ്രാർത്ഥിച്ച്, ധ്യാനിച്ച്, കണ്ണുനീരൊഴുക്കി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് വിളിച്ചപേക്ഷിച്ചാൽ അവൻ അനുഗ്രഹങ്ങളുടെ പെരുമഴ തന്നെ നിന്റെ ജീവിതത്തിൽ നൽകിത്തരും.
ആ അനുഗ്രഹത്തിന്റെ മറ പറ്റി ജീവിതം മുൻപോട്ട് നയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.